ഹായ്, അപ്പോൾ ദേ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ? നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. top എന്ന് പറയുമ്പം daily wear ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ party wear ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പാണ്. rayon ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ റയോണിൽ നമുക്ക് സാധാരണ ലൈനിങ് ആയിട്ട് വരാറില്ല. ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് rayon ഫാബ്രിക്കിൽ ദേ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് ലൈനിങ് ഉള്ള ടോപ്പുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ വരെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് നമുക്ക് ഫ്ലെയർ ആയിട്ട് കിടക്കുകയും ചെയ്യും. ഇതൊരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ഇതിന്റെ നെക്ക് പോർഷൻ ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. ട്രെൻഡിങ് ആണല്ലോ വീനെക്ക് വരുന്നത്. അപ്പൊ നല്ല വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം കണ്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ കണ്ടോ, ബാക്ക് നെക്കിൽ വരെ ഈ ഒരു ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. അതെ, ഇതുപോലാണ് വരുന്നത്. നമുക്ക് party wear ആയിട്ടും അതുപോലെ തന്നെ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഇത്. ആൻഡ് ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വേറെ വർക്കോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ സിമ്പിളാണ്, നമുക്ക് daily wear ആയിട്ടും യൂസ് ചെയ്യാം. Then ഇത് വന്നിട്ട് എ ലൈൻ ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. താഴോട്ട് ഫ്ലെയർ ആയിട്ട് കിടക്കും, അവിടെ ലൈനിങ് ഇല്ല. And medium, large, X L, double X L ആണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു top നമുക്ക് ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ, ഒരു വെറൈറ്റി, ഒരു പ്രത്യേക തരം ബ്ലൂ ഷെയ്ഡിൽ ഫ്ലവേഴ്സ്, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളൊരു പ്രിന്റിലാണ് ഈ ഒരു top വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ടോപ്പിന്റെ ഇവിടെ ഈ ഫ്രണ്ട് പോർഷനിൽ വീനക്ക് വന്നിട്ടില്ലേ, ഈ ഒരു പോർഷനിൽ ഇവിടെ മൂന്നാല് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഫ്ലീറ്റ്സ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഇച്ചിരിയോടെ അതൊരു ഭംഗിയായിട്ട് കിടക്കും. ആ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഭംഗിയായിട്ട് കിടക്കും. ഇവിടെ ഒരു ഫ്ലീറ്റ്സ് ഇല്ലാതിരുന്ന ഈ ഒരു വലിച്ചിലുണ്ടാവും ഈ ഒരു നെക്ക് വന്നതിന്റെ. അപ്പൊ അതൊന്നും ഇല്ലാതെ ഈ ഫ്ലീറ്റ്സ് വരുമ്പോൾ ജസ്റ്റ് ഈ ഒരു ഫ്ലീറ്റ്സ് ഇങ്ങനെ വന്നിട്ട് കഴിയുമ്പോൾ താഴോട്ട് ഭംഗിയായിട്ട് കിടക്കും. എ ലൈൻ പാറ്റേണിലായതുകൊണ്ട് അത്യാവശ്യം ഫ്ലെയറിലാണ് കിടക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. Medium, large, X L, double X L ആണ് സൈസസ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മുടെ കളക്ഷൻസ് ഡെയിലി അപ്ഡേഷൻസ് കാണാനായിട്ട് ചാനൽ ഫോളോ ചെയ്യാത്തവർ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.